ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും മധുരം ഇഷ്ടമാണല്ലോ. മധുരം ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഇല്ലല്ലോ. എന്നാൽ ഇന്നൊരു മധുരത്തിൻ്റെ സ്നാക്സ് ആയാലോ, അതും ഫ്രൈ ചെയ്തിട്ടും അത് നോൺ ഫ്രൈ ആയിട്ടും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്നാക്സാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സ്നാക്സിന് ആവശ്യമുള്ളത് മെയിനായിട്ട് കാഷ്യൂ, ബ്രെഡ്, Dates, കോക്കനട്ട്, ഇതാണ് മെയിനായിട്ട് വേണ്ടത് കേട്ടോ. വേറെ എക്സ്ട്രാ ഇൻഗ്രീഡിയൻസും കാര്യമൊന്നും ഇതിലേക്ക് വേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രൈ ചെയ്യാതെ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി. Dates ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. സീഡൊക്കെ റിമൂവ് ചെയ്ത് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ലൊരു ടേസ്റ്റി സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓയിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയും കൂടിയാണ്. ഹെൽത്തിയാണ്, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ബ്രെഡ് വരുന്നുണ്ട്, ബാക്കിയൊക്കെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ആണല്ലോ. എന്തായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ജ്യൂസിൻ്റെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുക്കുന്ന ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു അളവിനനുസരിച്ചിട്ട് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് അളവിൽ തേങ്ങ ഇടാം, ബാക്കി Dates ഇടാം. Dates ആണ് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ചൂടിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല എണ്ണയില്ലാത്തൊരു പലഹാരവും കൂടിയാണിത്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. ഇതുപോലെ ജാറിലിട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനാണ്. അപ്പോഴേക്കും നമുക്കൊന്ന് നട്ട്സൊക്കെ പീസസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ടാൽ മതി. നട്ട്സ് ഇപ്പം കാഷ്യൂ ആണ്, കാഷ്യൂ ഇടാം. ബദാംസ് ഉണ്ടെങ്കിൽ ബദാംസ് ഇടാം. ഏത് നട്ട്സ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നട്ട്സ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷണലാണ്, നട്ട്സ് ഇല്ലാണ്ടും നല്ല ടേസ്റ്റി recipe തന്നെയാണ് കേട്ടോ. ഇനി ക്രഷ് ചെയ്തതിലേക്ക് നട്ട്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. എന്തായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബ്രെഡ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളത്തിലേക്ക് ബ്രെഡ് ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. ബ്രെഡിൻ്റെ ഇതിലേക്ക് വെള്ളമൊന്നും ഇല്ലാണ്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുക. എന്നാലേ നമുക്ക് ബോൾസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ആവും കേട്ടോ. ബ്രെഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ Dates ഒക്കെ ഒന്ന് തിക്കായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ബ്രെഡ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബ്രെഡൊക്കെ ഓരോന്നായിട്ട് ഇതുപോലെ മുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മുടെ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെ ഞാൻ അഞ്ച് ബ്രെഡ്സാണ് എടുത്തിട്ടുള്ളത്. ആ അഞ്ച് ബ്രെഡും ഈ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് അതൊക്കെ മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു അടിപൊളി സ്നാക്കാണ്. എന്തായിട്ടും നല്ലൊരു വയറിനൊക്കെ തണുപ്പ് കിട്ടുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹെൽത്തിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഓരോരോ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു അളവിനനുസരിച്ചിട്ട് ബോൾസ് ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ വലുപ്പത്തിനനുസരിച്ചിട്ടുള്ള ബോൾസ് ആയിരിക്കും ഇഷ്ടം. ഇവിടെ ഒരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്. എല്ലാവരും എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, നല്ല യമ്മിയാണ്. ഇത് ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ.
ഒരുപാട് പേർക്ക് ഓയിലൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നത് ഇഷ്ടപ്പെടില്ല. അവർക്കൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഓയിലിൽ ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമേ ഇല്ല. നല്ല ടേസ്റ്റാണ്, ഒരു പ്രശ്നവും ഇല്ല ഇങ്ങനെ കഴിക്കുന്നത് കൊണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. ഇവിടെ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോൻ്റെ ചെറിയൊരു പാർട്ട് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. ബ്രെഡ് ക്രംസിലും അതുപോലെ തന്നെ എഗ്ഗിലും ഒന്ന് മുക്കിയെടുക്കുന്നതാണ് ഓയിൽ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമലായിട്ടുള്ള നമ്മുടെ എഗ്ഗിലും അതുപോലെ തന്നെ ഒന്ന് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് അതിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഓയിലിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ആ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഓയിലിൽ ഫ്രൈ ചെയ്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തായിട്ടും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഓയിൽ ഫ്രൈ ചെയ്യാതെ കഴിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജസ്റ്റ് ബോൾസ് ആക്കിയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഓയിൽ നല്ലോണം ചൂടായിരിക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാനും ശ്രദ്ധിക്കുക. ഒന്ന് കുക്ക് ചെയ്യാനുള്ള ഒരു ഇതൊന്നുമില്ല, ജസ്റ്റ് പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഓയിലിലേക്ക് ഇടുന്നത്. ഓയിലിട്ട പാടെ തന്നെ വേഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് വേഗം കോരിയെടുക്കാൻ ശ്രദ്ധിക്കുക. അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമുക്ക് കോരിയെടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എപ്പോഴും സ്പൈസി മാത്രം കഴിച്ചാൽ പോരാലോ, ഇടയ്ക്കൊക്കെ സ്വീറ്റ്സും കഴിക്കണ്ടേ. അതിന് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കഴിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഫ്രൈ ചെയ്യാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ക്രിസ്പിയും കൂടി ഫീൽ ചെയ്യും. അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. Thank you thank you for watching my video.